ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ നല്ലൊരു അവസരം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. നമ്മുടെ എൻ ടി പി സിയുടെ അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മുടെ കേരളത്തിൽ ജോലി നേടുവാനുള്ള ഒരു അവസരവും കൂടി ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ മനസ്സിലാക്കിയുകൊണ്ട് മാത്രം നമുക്ക് പരീക്ഷ ജയിക്കാൻ സാധിക്കത്തില്ല, അപേക്ഷ തെറ്റുകൂടാതെ അപേക്ഷിക്കാനേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിന് കൃത്യമായിട്ട് നമുക്ക് വേണ്ടത് പ്രഗത്ഭരായ അധ്യാപകരുടെ കീഴിൽ നിന്നുള്ള ശിക്ഷണമാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണു സാറ് നയിക്കുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ട്, അതായത് ഏറ്റവും ബെസ്റ്റ് ക്ലാസ് പറയാൻ സാധിക്കുന്നത് നമ്മുടെ സൈലത്തിലുള്ള വിഷ്ണു സാറ് നയിക്കുന്ന R R B N T P C ticket to success ബാച്ചാണ്. അപ്പോൾ അവിടെ ആർ പി എഫിന് പഠിക്കുന്ന കുട്ടികളെ വിളിച്ച് ഞാൻ ഒപ്പീനിയൻ എടുത്തതാണ്. വളരെ നല്ലൊരു അഭിപ്രായമാണ് അവരെൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈയിടെ വിഷ്ണു സാറിൻ്റെ ഫ്രീ ജി കെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പങ്കെടുത്ത കുട്ടികളും എൻ്റെ അടുത്ത് വളരെ നല്ല അഭിപ്രായമാണ് ഈ ക്ലാസ്സുകളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെ പഠിച്ച് മുന്നേറാനായിട്ട് വിഷ്ണു സാറിൻ്റെ ടീം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും, സഹായിക്കുന്നതായിരിക്കും. സോ എന്തായാലും നോട്ടിഫിക്കേഷൻ കണ്ട് മനസ്സിലാക്കി പഠിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസിലേക്ക് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സെറ്റ് സാധിക്കുന്ന പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ വിളിച്ചിട്ടുള്ളത്. പ്ലസ് ടു ഉള്ളവർക്കുള്ളത് ഉടനെ വരുന്നുണ്ട്. ഇത് ഡിഗ്രി, മിനിമം ഒരു ഡിഗ്രി മതി. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്ക് മതി. ബി എ ആയാലും ബി ടെക് ആയാലും ഏത് ടെക്നിക്കൽ ഡിഗ്രി ആയാലും പ്രശ്നമില്ല, നോൺ ടെക്നിക്കൽ ആയാലും പ്രശ്നമില്ല, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി എന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സെൻട്രൽ എംപ്ലോയ്മെൻറ്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് serial number zero five bar two thousand twenty four ആണ്. Railway recruitment board R R B ആണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് the റെയിൽവേൻ്റെ കീഴിലുള്ള നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ആർ ആർ ബി ആണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. Recruitment for the various post of non technical popular categories. Graduate ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഗ്രാജുവേഷൻ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന പോസ്റ്റാണിത്. മിനിമം ഡിഗ്രി മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടു ഉള്ളവർക്കുള്ള ഉടനെ വരുന്നുണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയും. അതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങും. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതാണ്. ഫസ്റ്റ് പേജിൽ എന്ത് പറയുന്നുണ്ട്, സെക്കൻഡ് പേജിൽ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ് ഒന്നാമത്തെ പേജിൽ പറയാൻ പോകുന്നത്. അടുത്തത് ഒന്നാമത്തെ പേജാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ സംഭവം കൊടുത്തതാണ്. How to apply എന്നുള്ളത് നിങ്ങൾക്ക് ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ കാണാൻ സാധിക്കും. സോ അങ്ങനെ അങ്ങനെ നമുക്ക് കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് പോകാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തത് ഇന്നലെയാണ്, പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. അപേക്ഷ ഇന്ന് തുടങ്ങി. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ തുടങ്ങി. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു പത്ത് മണിക്ക് നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. പത്ത് മണിക്ക് അപേക്ഷ കൃത്യമായിട്ട് തുടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ ഒരു ടൈമിലേക്ക് അപേക്ഷ തുടങ്ങുന്നതായിരിക്കും. സോ then ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് എപ്പോഴാണ് അപേക്ഷ ക്ലോസ് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണീൻ്റെ അടുത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുവരെ ഒന്നും നിങ്ങൾ ഡിലേ ചെയ്ത് വെക്കണ്ട.
വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് യോഗ്യതയുള്ള എല്ലാവരും അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫീസ് ഉണ്ട്. ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫീസ് അടക്കാനുള്ള ഒരു സമയം തരുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കുക. അത് പറയുന്നത് നമ്മുടെ അപേക്ഷ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഫീസ് അടക്കാൻ തരുന്ന സമയമാണ്. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷവും ഫീസ് അടക്കാനുള്ള സമയം തരുന്നുണ്ട്. പക്ഷേ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കും. ഈ അപേക്ഷകളുടെ ഇടയിലും നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിക്കുക. പിന്നെ മോഡിഫിക്കേഷൻ വിൻഡോ, എന്തെങ്കിലും തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കുക. ഇനി അഥവാ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയാൽ അത് തിരുത്താനായിട്ട് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു സമയം നൽകുന്നുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾ ഫീ അടക്കേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീസ് ഉണ്ടാവും, അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Chief commercial cum ticket supervisor ഉണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ പോസ്റ്റ് ഉണ്ട്, junior account assistant cum typist ഉണ്ട്, senior clerk cum typist post. ഇത്രയും പോസ്റ്റുകളാണ് ഇവിടെ വിളിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ സാലറി, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്.
Chief.
Commercial cum ticket supervisor പോസ്റ്റാണ്. ലെവൽ സിക്സ് ആണ് അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് തുടക്ക ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുക. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ പറയുന്ന ശമ്പളം ഇത്രയാണെങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുമ്പോൾ ഇതിൻ്റെ ഒരരട്ടിയോ രണ്ട് മടങ്ങൊക്കെ ആയിട്ടായിരിക്കും സാധാരണ ലഭിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, റെയിൽവേ ജോബാണ്. ഒരുപാടധികം അലവൻസ്, അതുപോലെ തന്നെ ഡി എ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സാലറി ഇതായിരിക്കില്ല ഇൻ ഹാൻഡ് ലഭിക്കുമ്പോൾ ഉണ്ടാവുക. ഇത് ബേസിക് പേ ആണെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റാൻഡ് പറയുന്നത് ബി ടു ആണ്. എന്താണ് ഈ ബി ടു, എ ടു, അതുപോലെ സി ടു? ഇത് നമ്മൾ മുന്നോട്ട് പറയും, അത് ഓർത്ത് നിങ്ങൾ പാനിക് ആവണ്ട. ഇതിന് അപേക്ഷിക്കേണ്ട പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ആണെങ്കിലും ഈ തവണ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് പതിനെട്ട് ടു മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ്. അത് പറയുന്നത് ജനറൽ കാറ്റഗറിക്കാണ്. ബാക്കിയുള്ളവർക്ക് വീണ്ടും റിലാക്സേഷൻ ഉണ്ട്. കാരണം എന്താ നോക്കുകയാണെങ്കിൽ കോവിഡിൻ്റെ ആ ഒരു ഇഷ്യൂ കാരണം മൂന്ന് വർഷം റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മൂന്ന് വർഷം വീണ്ടും റിലാക്സേഷൻ നൽകുന്നുണ്ട്. മുപ്പത്തി മൂന്ന് വരെ എന്നുള്ളതിൽ നിന്ന് മുപ്പത്തി ആറ് വരെ ആക്കിയിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ടോട്ടൽ ഒഴിവായിട്ട് വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഒഴിവുകളാണ്. ഇനി വന്നിട്ടുള്ളത് സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റാണ്. അതിൻ്റെ സാലറി, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സാലറി സെയിം തന്നെയാണ്, മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ തുടക്ക ശമ്പളമുണ്ട്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ പോസ്റ്റിലേക്ക് പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാം. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവാണുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ സാലറി എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറാണ് തുടക്കം എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് junior account assistant cum typist പോസ്റ്റിലേക്ക് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് തുടക്ക ശമ്പളം. സി ടു ആണ് ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡ്. മുകളിൽ പറഞ്ഞിട്ടുള്ള രണ്ടെണ്ണത്തിൻ്റെയും എ ടു ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സീനിയർ ക്ലർക്ക് ടൈപ്പിസ്റ്റ് ആ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ, twenty nine thousand two hundred ആണ് അതിൻ്റെ സാലറി പറയുന്നത്. ഇൻ ഹാൻഡ് സാലറി ആയിട്ട് നിങ്ങളുടെ ബേസിക് പേ ആയിട്ട് പറയുന്നത്. സി ടു ആണ് മെഡിക്കൽ ലെവൽ. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാം. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഒഴിവുണ്ട്. ആകെ മൊത്തം എട്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ reservation category O B C, S C, S T ഒക്കെ അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണമെന്ന് ശ്രദ്ധിക്കുക. അതായത് ഒ ബി സിക്കും എസ് സി എസ് ടിക്കെല്ലാം പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ നേരത്തെ എ ടു അതുപോലെ തന്നെ A three, B two, C two എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ മെഡിക്കൽ സ്റ്റാൻഡ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എ ടു എന്ന് പറയുമ്പോൾ physically fit in all respect എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Six by six eye eyesight ഉണ്ടാവണം. എ ത്രീൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Six by six without glass ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ നിയർ വിഷനും കാര്യങ്ങൾ ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. സീറോ പോയിൻറ്റ് സിക്സ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ബി ടുവിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സി ടുവിൻ്റെ കാണാൻ സാധിക്കുന്നതാണ്. സ്പെസിഫിക്കലി അത് പറയുന്നത് ഓരോരോ മെഡിക്കൽ സ്റ്റാൻഡ്സിനെ റെപ്രസെൻറ്റ് ചെയ്യാനാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺസിന് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള ഏജ് ലിമിറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അപേക്ഷിക്കാനായിട്ട് ജനറൽ കാറ്റഗറീൻ്റെ ഏജ് ലിമിറ്റ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും general category, E W S category ഈ ഒരു പ്രായത്തിലും ഇതിൻ്റെ, അതായത് ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പറയാൻ പോകുന്ന ക്വാളിഫിക്കേഷൻ കൂടി വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഒ ബി സി ആകുമ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. നോൺ ക്രിമിലെയർ ആണെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എസ് സി എസ് ടി ആകുന്ന സമയത്ത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് കൃത്യമായിട്ടുള്ള ഏജിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഒ ബി സിക്ക് മൂന്നും എസ് സി എസ് ടിക്ക് അഞ്ചും പ്രായത്തിൽ റിലാക്സേഷൻ നൽകുന്നത് കൃത്യമായിട്ടുള്ള ഡേറ്റുകൾ കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അനക്സ്ചർ എയിൽ പറയുന്നുണ്ട്. അത് ഗ്രാജുവേഷനാണ്, നമ്മൾ മുന്നോട്ടേക്ക് നോക്കും. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ എല്ലാവരും അടക്കണം. മൊത്തത്തിൽ കാണുക, കണ്ട് മനസ്സിലാക്കുക. അഞ്ഞൂറ് രൂപ എല്ലാവരും അടക്കണം. പക്ഷേ നിങ്ങൾ പരീക്ഷ എഴുതുന്ന സമയത്ത്, ആദ്യഘട്ട സി ബി ടി എഴുതുന്ന സമയത്ത്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എഴുതുന്ന സമയത്ത് നാനൂറ് രൂപ എല്ലാ റെയിൽവേ എക്സാം പോലെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. ആ ഒരു പരീക്ഷ നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിൽ അത് കിട്ടത്തില്ല. തുടക്കത്തിലുള്ള എക്സാം എഴുതിയാൽ മതി, നിങ്ങൾക്ക് ഈ നാനൂറ് രൂപ തിരിച്ച് റീഫണ്ടായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നതായിരിക്കും. അതെല്ലാവരും തന്നെ ഇനി പറയാൻ പോകുന്ന കാറ്റഗറി ഒഴിച്ച് എല്ലാവരും അഞ്ഞൂറ് രൂപ അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി P W B D, female, transgenders transgenders അതുപോലെ തന്നെ എക്സ് എക്സ് സർവീസ്മാന്, പിന്നെ എസ് സി എസ് ടി, പിന്നെ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ്, എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള സെക്ഷൻസ്, ഇവരൊന്നും ഈ ഒരു ഫീസ് അഞ്ഞൂറ് അടക്കണ്ട, ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇവർ പരീക്ഷ എഴുതുന്ന സമയത്ത് ഈ ഇരുന്നൂറ്റി അമ്പത് രൂപയും അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് കയറുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുന്നൂറ്റി അമ്പത് രൂപയും അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് കയറുന്നതായിരിക്കും പരീക്ഷ എഴുതി കഴിഞ്ഞാൽ. ബാക്കിയുള്ള കാറ്റഗറിക്ക് അഞ്ഞൂറിൽ നിന്ന് നൂറ് രൂപ തിരിച്ച്, നൂറ് രൂപ അവിടെ പിടിച്ച് നാനൂറ് രൂപ തിരിച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ആദ്യഘട്ട പരീക്ഷയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് stage one computer based examination ആണ്. അതായത് സി ബി ടി ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ് മിനിറ്റിൻ്റെ എക്സാം ആണ്. ജനറൽ അവയർനെസ്സിനാണ് കൂടുതൽ വെയിറ്റേജ്. ഇത് നമ്മുടെ വിഷ്ണു സാറ് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. ജനറൽ അവയർനെസ്സിൻ്റെ ജി കെൻ്റെ വിഷ്ണു സാറിൻ്റെ ഫ്രീ വർക്ക്ഷോപ്പ് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് പങ്കെടുത്തവർക്ക് മനസ്സിലാവുന്നതാണ്. സോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ക്ലാസ്സിൻ്റെ കാര്യം അപ്പോൾ നിങ്ങൾ മറക്കേണ്ട. ജനറൽ നോളജിന് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നാൽപ്പത് മാർക്കാണ്, വെയിറ്റേജ് കൂടുതലാണ്. പിന്നെ മാത്തമാറ്റിക്സ് ആണ്, അതും റീസണിങ്ങും എല്ലാം അവിടുന്ന് ശരിയാക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ജനറൽ അവയർനെസ്സിന് വെയിറ്റേജ് ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാത്തമാറ്റിക്സിന് മുപ്പത് മാർക്കാണ് വെയിറ്റേജ് ആയിട്ട് പറയുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, മുപ്പത് മാർക്കാണ്. ടോട്ടൽ നൂറ് മാർക്കിൻ്റെ പരീക്ഷയാണ് ആദ്യഘട്ട കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടക്കുന്നത്. അതിൽ one by third shall be deduct for each wrong answer. Negative marking ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മൂന്നെണ്ണം തെറ്റിച്ചാൽ ഒരു മാർക്ക് വെച്ച് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ പ്രിലിമിനറി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു ആദ്യഘട്ട പരീക്ഷ പാസ്സാവുന്നവർക്ക് second stage of C B T computer based examination ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സെക്കൻഡ് സ്റ്റേജിൻ്റെ ഇത് എക്സാമിനേഷൻ്റെ ഒരു പാറ്റേണും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണിച്ചിട്ടുള്ളത് ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും എന്നുള്ള കാര്യമാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് ഓഫ് എക്സാമിനേഷന് തൊണ്ണൂറ് മിനിറ്റ് തന്നെയാണ് എക്സാമിൻ്റെ ഡ്യൂറേഷൻ. അമ്പത് മാർക്കാണ്, ഫിഫ്റ്റി മാർക്കാണ് ഇവിടെ ജനറൽ അവയർനെസ്സിന് വെയിറ്റേജ് കൂടുതലാണ്. അതിനുശേഷം മാത്തമാറ്റിക്സിന് മുപ്പത് മാർക്ക്, അതുപോലെ തന്നെ മുപ്പത്തഞ്ചാണ് മാത്തമാറ്റിക്സിന് മുപ്പത്തഞ്ച് മാർക്ക്. അതിനുശേഷം ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്ങിലേക്ക് മുപ്പത്തഞ്ച് മാർക്ക്. ആകെ മൊത്തം നൂറ്റി ഇരുപത് മാർക്കിനാണ് പരീക്ഷ നടക്കുന്നത്. ഇവിടെ നൂറ്റി ഇരുപത് മാർക്കിനാണ് പരീക്ഷ നടക്കുന്നത്. നമ്മുടെ ആദ്യഘട്ടം നൂറ് മാർക്കിനാണ് പരീക്ഷ നടക്കുന്നത്. രണ്ടാമത് വരുമ്പോൾ കുറച്ചുകൂടെ ടൈറ്റ് ആവുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെയും one by third negative marking ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് മൂന്നെണ്ണം തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് പോകും. പിന്നെ ഇതിൻ്റെ സിലബ സിലബസും കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായി മെൻഷൻ ചെയ്യുകയാണ് അതിൻ്റെ ചുവടെ ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് ഇതിൻ്റെ ഒരു എക്സാം പാറ്റേണും കാര്യങ്ങളുമായിട്ട് പറയാനുള്ളത്. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ ഒരു സെലക്ഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓരോരോ പോസ്റ്റിന് നമ്മുടെ ഗുഡ്സ് ട്രെയിൻ മാനേജർ അതിന് സ്കിൽ ടെസ്റ്റ് ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ chief commercial cum ticket supervisor അതിനും സ്കിൽ ടെസ്റ്റ് ഒന്നും തന്നെ ഇല്ല. പിന്നെ ബാക്കിയുള്ള പോസ്റ്റുകളായിട്ടുള്ള സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് അതിന് രണ്ട് ഘട്ട എക്സാം കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ജൂനിയർ അക്കൗണ്ട് കം ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾക്ക് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടാകുന്നതാണ് ഈ രണ്ട് പോസ്റ്റുകൾക്ക്. പിന്നെ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റിന് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. ആദ്യം ഒരു കോമൺ പ്രിലിമിനറി നമുക്ക് പറയാം, പിന്നെ ഒരു മെയിൻ എക്സാം ഉണ്ടാവും, പിന്നെ സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. രണ്ട് പോസ്റ്റുകൾക്ക് സ്കിൽ ടെസ്റ്റ് ഇല്ല. ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്.
അപേക്ഷിക്കേണ്ടത് നമ്മുടെ റെയിൽവേയുടെ വെബ്സൈറ്റ് വഴിയാണ്. റെയിൽവേൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മുൻപ് നിങ്ങൾ ആർ പി എഫ് ഒക്കെ അപ്ലൈ ചെയ്തതാണെങ്കിൽ നിങ്ങളുടെ ഡാറ്റ അവിടെ സേവ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സ്വന്തമായിട്ട് തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ മുൻപ് അപ്ലൈ ചെയ്തതാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈല് അപേക്ഷിക്കാനായിട്ട് സജ്ജമായിരിക്കും. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ സോണൽ ഏരിയ ആയിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെയൊക്കെ ഇവിടെ നമ്പറും അതുപോലെ തന്നെ അതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. സോ യോഗ്യതയിലേക്ക് കടക്കുകയാണെങ്കിൽ ഓരോരോ പോസ്റ്റും അതിൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞ സാലറി, അതുപോലെ തന്നെ ബാക്കിയുള്ള മെഡിക്കൽ സ്റ്റാൻഡ്സ്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എല്ലാത്തിനും അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് മിനിമം ഡിഗ്രി മതി, ഡിഗ്രി മാത്രം മതി. അതിപ്പം ബി ടെക് ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോൺ ടെക്നിക്കൽ ആയിട്ടുള്ള ബി എ ആവട്ടെ, ഏതായാലും ഏതൊരു ഡിഗ്രി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് പറഞ്ഞ ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് junior assistant cum typist post, junior account assistant cum typist post. അതിന് നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ ടൈപ്പിംഗ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എസെൻഷ്യൽ ആണ്, നിർബന്ധമായിട്ടുള്ളൊരു യോഗ്യത തന്നെയാണ് ഡിഗ്രീൻ്റെ കൂടെ. ആ ഒരു പോസ്റ്റിന് അത് ശ്രദ്ധിച്ചിരിക്കുക. Also senior clerk cum typist, typist post വരുന്നതാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ടൈപ്പിംഗ് എസെൻഷ്യൽ ആണ്. നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഏതെങ്കിലും ഒരു ഭാഷയിലുള്ള ടൈപ്പിംഗ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അതിലൊരു പ്രൊഫഷൻസി, അതിലൊരു പ്രാവീണ്യം ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ രണ്ട് പോസ്റ്റുകൾക്ക് മാത്രമേ അത് നിർബന്ധമായിട്ട് പറയുന്നുള്ളൂ. ബാക്കി മൂന്ന് പോസ്റ്റുകൾക്കും ജസ്റ്റ് നിങ്ങൾക്ക് ഡിഗ്രി മതി. സ്റ്റേഷൻ മാസ്റ്റർ ആയാലും ഗുഡ്സ് ട്രെയിൻ മാനേജർ ആയാലും chief commercial cum ticket supervisor post ആയാലും എല്ലാത്തിനും നിങ്ങൾക്ക് ഡിഗ്രി മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ മുമ്പിൽ വന്നിട്ടുള്ളത്. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓരോരോ റീജിയണിലേക്കും ഓരോരോ സോണിലേക്ക് സോൺ വൈസ് വേക്കൻസി തിരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അഹമ്മദാബാദിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അജ്മീർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് ബാംഗ്ലൂർ കൊടുത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ലാസ്റ്റ് പേജുകളിലായിട്ട് ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് തിരുവനന്തപുരം നമ്മുടെ നാട്ടിലുള്ള വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നൂറ്റി എഴുപത്തിനാലാണ് ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ എന്ന് പറയുന്നത്. ഓരോരോ വിഭാഗത്തിനൊക്കെ റിപ്പോർട്ട് ചെയ്ത വേക്കൻസിയും കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് എട്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളുമാണ്. സോ ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിനകം ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. Then നിങ്ങൾക്ക് ക്ലാസ്സുകൾ തീർച്ചയായിട്ടും വിഷ്ണു സാറിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇതിന് പഠിക്കാൻ നൂറ് ശതമാനം ഉപകാരപ്പെടുന്നതായിരിക്കും. എനിവേ നമുക്കിതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് വരുമ്പം കാണാം. പിന്നെ പ്ലസ് ടു ആയിട്ട് ബന്ധപ്പെട്ട പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഉടനടി വരുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.